ഈ സിനിമ ഏറ്റെടുക്കാനുള്ള കാരണം എന്താണ്?
തന്റെ ശല്യം കാരണം എത്രയെന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ഗേറ്റും പൂട്ടി വീട്ടിൻ്റെ അകത്തിരിക്കണേ. രാവിലെ എഴിച്ച കണി കാണുന്നത് തന്നെയാ. പൈസ പോയാലും വേണ്ടില്ല, ഒന്ന് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയല്ലോ.
എന്റെ മനസ്സിൽ ഈ സിനിമ അങ്ങ് കാശ്മീരി വെച്ചെടുക്കണമെന്നാണ്.
അതൊന്നും വേണ്ട, ഈ സിനിമ എവിടെ വെച്ചെടുക്കണമെന്ന് എന്റെ മനസ്സിലുണ്ട്.
എന്നാ സാറ് പറ.
അതായത് എന്റെ വീട്ടിന്റെ ബാക്കിലാകുമ്പോ നല്ല വയലും നല്ല തോടും പിന്നെ ഒരുപാട് കൊക്കുകളും ഉണ്ട്. നമുക്ക് അവിടെ വെച്ചെടുത്താ പോരെ?
ഞാൻ സേവ് the date അല്ല എടുക്കുന്ന, സിനിമ ഷൂട്ടിങ്ങാ.
എന്നാ പിന്നെ അത് പോട്ടെ, നായിക ഇതുവരെ വന്നില്ലേ?
സാറേ, നായിക കഴിഞ്ഞ ലൊക്കേഷൻ വെച്ച് ഷോക്ക് അടിച്ചു.
ഷൂട്ടിങ്ങിനിടയിലായിരിക്കും അല്ലേ?
അല്ല, കാരവാനാന്നും പറഞ്ഞ് ജനറേറ്റർ വണ്ടി കയറി അങ്ങ് ഇരുന്ന്.
ഇതൊന്നും അറിയാത്തവരെ എന്നോടോ സിനിമ എടുക്കാൻ വിളിച്ചേക്കുന്നേ?
അല്ല, നമുക്ക് എന്റെ ഈ സിനിമ ഇറങ്ങിക്കാൻ നമുക്ക് ഒ ടി ടി ആദ്യം തന്നെ ഇടണം കേട്ടോ.
ഇത് ഇറങ്ങിയില്ലെങ്കിൽ ഒ പി ടിക്കറ്റ് എടുത്ത് ഞാൻ ഏതെങ്കിലും ആശുപത്രി പോയി കിടക്കേണ്ടി വരും. അത്രയ്ക്ക് പൈസ ഞാൻ ഇതിനു വേണ്ടി ഇറക്കണേ.
അല്ല, സാറിന്റെ കഴിഞ്ഞ സിനിമയിൽ തുടക്കത്തെ അനൗൺസ്മെന്റ് കേട്ടില്ലല്ലോ, മദ്യപാനം ശരീരത്തിന് ഹാനികരമെന്ന്.
അത് പറയേണ്ടവനാണ് ആദ്യം അടിച്ച് ഫിറ്റായി അവിടെ കിടന്നത്. പിന്നെ എങ്ങനെ പറയാനാ?
സാറേ, നായകൻ വന്നില്ലയോ?
നായകൻ രാവിലെ വന്നിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ അവനെ കണ്ടില്ലല്ലോ ഇതുവരെ.
ആ ഫുഡ് കൊടുക്കുന്നിടത്ത് റെജി സാന്ദ്രായിട്ട് പ്ലേറ്റിന് വേണ്ടി കിടന്ന് അടി കൂടുന്നു.
അത് ശരി.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ.
നമസ്കാരമുണ്ട് സാറേ.
ഇത്രയും ദിവസം എവിടെയായിരുന്നു, കണ്ടില്ലല്ലോ?
ഡയറക്ടർ സാറ് പറഞ്ഞു വർക്ക്ഷോപ്പിൽ പോയി പഠിക്കണോന്ന്, അതുകൊണ്ട് ഞാൻ അവിടെ പോയിരുന്നതാ.
കണ്ടോടോ, താനല്ലേ പറഞ്ഞ ഡെഡിക്കേഷൻ ഇല്ലാത്ത ആളാണെന്ന്. എന്നിട്ട് എന്തൊക്കെ പഠിച്ചു?
ബൈക്കിന്റെ ചെയിൻ മാറ്റാൻ പഠിച്ചു, പിന്നെ ഓയിൽ മാറ്റാൻ പഠിച്ചു. എഞ്ചിൻ പണി അത് രണ്ടാഴ്ചയാവൂന്ന് ഇവര് പറഞ്ഞു.
താണ്ടടാ ആക്ടിംഗ് വർക്ക്ഷോപ്പിൽ പോയി പഠിക്കാൻ പറഞ്ഞപ്പോ ഏതാണ്ട് ബൈക്ക് വർക്ക്ഷോപ്പിൽ പോയി പണിയും പഠിച്ചോണ്ട് വന്നേക്കുന്നു.
സാറേ, സാർ അങ്ങനെ എന്നെ സിനിമ ഒന്നും അറിഞ്ഞൂടാത്തവനായിട്ട് കണക്കാക്കല്ലേ കേട്ടോ. എന്റെ അച്ഛൻ അഭിനയിച്ച സിനിമ ഇറങ്ങിയിരുന്നെങ്കിലേ ഒരു സൂപ്പർ സ്റ്റാറിന്റെ മോനായിട്ട് ഞാൻ അറിയപ്പെട്ടേനെ.
അയ്യോ സോറി സാർ, താങ്കൾ അച്ഛൻ അഭിനയിച്ച സിനിമ ഏതാണ്?
വെളിച്ചം കാണാത്തവർ.
ഭാഗ്യം ആ സിനിമ ഇറങ്ങാൻ, അതുകൊണ്ട് അവനൊക്കെ ഇപ്പോഴും വെളിച്ചം കണ്ടോണ്ടിരിക്കുന്നു.
താൻ ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും പടം എടുത്തിട്ടുണ്ടോ?
സാറേ, ഞാനൊരു ഷോർട്ട് ഫിലിം എടുത്തിട്ടുണ്ട്, പൊറോട്ടയും മുട്ടയും.
ഏതാ?
എവിടെ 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 പൊറോട്ടയും മുട്ടയും?
എന്തോന്ന്?
അയ്യോ, നിനക്ക് തിന്നാൻ തരാനല്ല, എന്റെ ഷോർട്ട് ഫിലിമിന്റെ പേരാ പറഞ്ഞ പൊറോട്ടയും മുട്ടയും. യവൻ അഭിനയിക്കുന്നു എനിക്കൊന്ന് അറിയണം, യവൻ എന്നാണ് ടെസ്റ്റ് ചെയ്യണമല്ലോ.
എന്നാ താൻ ടെസ്റ്റ് ചെയ്ത് നോക്ക്.
നാട്യശാസ്ത്രത്തിൽ ഭരതമുനി എന്താണ് പറഞ്ഞത്?
നാട്യശാസ്ത്രത്തിൽ ഭരതമുനി പറഞ്ഞത്
അതന്നെ ഞാൻ ചോദിച്ചത്, എല്ലാവരും റിപ്പീറ്റേഷൻ അടിക്കാനല്ലേ ഞാൻ പറഞ്ഞത്.
അദ്ദേഹം ഒരു മുനിയാണല്ലോ, അതുകൊണ്ട് വേണ്ടാതീനൊന്നും ആയിരിക്കില്ല പറയുന്നത്, നല്ല കാര്യം തന്നെയായിരിക്കും.
അത്
സാറേ, ഈ ലോകത്തുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ കാര്യം അറിയാം. പിന്നെ സാർ എന്തിനാണ് വെറുതെ ഇതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നേ?
ഉത്തരം അറിയത്തില്ലെങ്കിൽ എന്തിനാ ഉരുള മിടുക്കനാ.
അല്ല, താൻ ഈ സ്ക്രിപ്റ്റ് ഒക്കെ പൊളിച്ചിട്ട് നായകൻ നല്ലൊരു എൻട്രി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ?
സാറേ, ഞാൻ നല്ല കിടുക്കാച്ചി എൻട്രി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അതായത് നല്ല വിശാലമായ വയല്, അവിടെ ആ നമ്മുടെ ആട് പച്ച പുല്ല് കഴിച്ചോണ്ടിരിക്കുന്നു. പെട്ടെന്ന് ആ നിമിഷം തന്നെ ഒരു നീർക്കോലി നമ്മുടെ ആടിന്റെ കാലെ ചുറ്റി. അന്നേരം ആകാശം ഇരുണ്ടുകൂടി. മൂന്ന് വശത്തുനിന്ന് ഹെലികോപ്റ്റർ വട്ടം പറക്കുന്നു. ആടിന് ചുറ്റും പതിനാറ് സ്കോർപിയോ കറങ്ങി കറങ്ങി. നേരത്തേക്ക് ബുൾഡോസറിൽ നമ്മുടെ നായകൻ എൻട്രി.
ഒരു നിസാര പൂവാലനെ കൊല്ല, പൂവാലൻ എന്ന അതിന്റെ പേരെന്താണ്? ആ, അതിനെ കൊല്ലാനാണോ സാറ് വെറുതെ എങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേ? ഒരേ തടി എന്റെ കണ്ണനെ എപ്പോഴേ ഞാൻ അടിച്ചങ്ങ് കൊന്നേനെ.
എന്റെ പൊന്നോ, നിനക്ക് നല്ലൊരു സ്ക്രിപ്റ്റ് എഴുതി കൂടായിരുന്നാ? ആ എന്തെങ്കിലും ആവട്ടെ. അല്ല, നീ ഇതിന് ആ പൂജ കഴിഞ്ഞിട്ട് ആദ്യം ഷൂട്ട് ചെയ്യാൻ വെച്ചിരുന്ന സീൻ എവിടെ?
സാറേ, ഞാൻ പൂജ കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാൻ വെച്ചിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഇരുപത്തിനാല് അടിയുള്ള കെട്ടിടമില്ലേ, അതിന്റെ മുകളിൽ നിന്ന് നമുക്ക് ജിബ് വെച്ചിട്ട് നായകൻ വില്ലനെ ചവിട്ടിയിടുന്നതാണ്.
ആ
അതായത് നമ്മുടെ ആക്ഷൻ മാസ്റ്ററിനെ ചവിട്ടിയിടുന്നതാണ്.
ആ എന്നാ പിന്നെ അതെടുക്കാം.
ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ ക്രെയിൻ വന്നില്ലേ?
ക്രൈം വന്നു, സ്റ്റണ്ട് മാസ്റ്ററൊക്കെ വന്നു.
പിന്നെ സ്റ്റണ്ട് മാസ്റ്റർ വന്നില്ലേ? പിന്നെ എന്താണോ?
അതായത് ആ ഇരുപത്തിനാല് അടിയുള്ള കെട്ടിടം കണ്ടപ്പോഴത്തേക്ക് സ്റ്റണ്ട് മാസ്റ്ററിന് തലയൊക്കെ കറങ്ങി പ്രഷർ പറഞ്ഞില്ല മൂലക്കിരിക്കുന്ന. സാറേ എന്റെ കഞ്ഞിവെള്ളം ചോദിച്ചോണ്ട്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എന്നെ അഭിനയിപ്പിച്ചാല് രണ്ടു ഗുണമുണ്ട്.
എന്തൊക്കെയാ അത്?
ഞാൻ പാട്ടും പാടും.
താനല്ലേ പറഞ്ഞ കൊള്ളില്ലാത്തവനാണെന്ന്, പാട്ട് പാടുമെന്ന്. എന്നാ പിന്നെ നമുക്ക് വേണ്ടി ഒരു പാട്ട്.
ചാന്തു കുഴച്ചൊരു സൂര്യൻ മാനത്ത്.
എന്താണ് ആകാശത്ത് വല്ല കോൺക്രീറ്റ് പണി വല്ല നടക്കുന്നു ഇത്ര ചാന്തിട്ട് കുഴക്കാൻ?
എന്നാ നിങ്ങൾ ഇതൊന്നൊക്കെ നിർത്ത്, നമുക്ക് പൂജയിലോട്ട് കടക്കാം.
പൂജ എന്ന സാറ് തന്നെ ആദ്യത്തെ തിരിയും കത്തിക്ക് സാറേ.
ഞാൻ കത്തിക്കില്ല, ഞാൻ കത്തിച്ചതെല്ലാം എട്ട് നില പൊട്ടിയിട്ടേ ഉള്ളൂ.
എന്താ? അയ്യോ
ഒന്ന് അങ്ങോട്ട് മാറ്, ഞാൻ കത്തിക്കാം സാറേ.
അയ്യോ, യവൻ കത്തിക്കണ എന്തിനാന്നൊക്കെ എനിക്കറിയാം. ഇല്ല, ഗണപതിക്ക് വെച്ചേക്കുന്ന പഴമെടുത്ത് തിന്നാനല്ല ഓടി വന്നത്, അല്ലാതെ കത്തിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.